നമസ്കാരം. ഹരിയാന നിയമസഭയിൽ വിശ്വാസ വോട്ടെടുപ്പ് നടത്തണമെന്ന് അഭ്യർത്ഥിച്ച് ഗവർണർ ബന്ദാരു ദത്താത്രേയയ്ക്ക് JJP അധ്യക്ഷൻ Dushyant Chautala കത്തയച്ചു. 7 സ്വതന്ത്ര MLA-മാരുടെ പിന്തുണയോടെയാണ് സംസ്ഥാനത്തെ BJP സർക്കാർ ഭരണം നിലനിർത്തിയിരുന്നത്. ഇതിൽ 3 പേർ പിന്തുണ പിൻവലിച്ചതോടെയാണ് നയാബ് സിംഗ് സൈനി സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലായത്. അതേസമയം ഹരിയാനയിലെ BJP സർക്കാരിനെതിരെ തൽക്കാലം അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകില്ല എന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൂടുതൽ MLA-മാർ പുറത്തുവരാൻ കാത്തിരിക്കുകയാണെന്ന് കോൺഗ്രസ് സൂചിപ്പിച്ചു. അടിയന്തരമായി വിശ്വാസ വോട്ടെടുപ്പ് നടത്താനും ഭൂരിപക്ഷം തെളിയിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെടുന്ന പക്ഷം സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും ദുഷ്യന്ത് കത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. MLA-മാരായ സോംബീർ സാങ്വാൻ, രൺധീർ സിംഗ് ഗൊല്ലൻ, ധരംപാൽ ഗോണ്ടർ എന്നിവരാണ് BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കോൺഗ്രസിന്റെ പാളയത്തിൽ എത്തിയത്. 2019 ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ JJPയുമായി ചേർന്നാണ് BJP സർക്കാർ രൂപവൽക്കരിച്ചത്. അന്നത്തെ മനോഹർലാൽ ഖട്ടാർ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്നു ദുഷ്യന്ത്. 2024 മാർച്ചിലാണ് BJP JJP സഖ്യം പിരിയുന്നത്. പിന്നാലെ ഖട്ടർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും നയാബ് സിംഗ് സൈനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുകയുമായിരുന്നു. 90 അംഗ ഹരിയാന നിയമസഭയിൽ 10 അംഗങ്ങളാണ് JJPക്ക് ഉള്ളത്. നിലവിൽ 88 MLA-മാരുള്ള നിയമസഭയിൽ BJPയുടെ സംഖ്യ 40ആണ്. മറ്റ് 3 MLA-മാരുടെ പിന്തുണ കൂടി BJPക്ക് ഉണ്ട്. കേവല ഭൂരിപക്ഷം ഇല്ലാത്ത BJPയെ താഴെയിറക്കാൻ എന്നാൽ കോൺഗ്രസിന് തൽക്കാലം കഴിഞ്ഞേക്കില്ല എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. മാർച്ചിലാണ് നിലവിലെ നായബ് സിംഗ് സൈനി സർക്കാർ ഭൂരിപക്ഷം തെളിയിച്ചത്. ഇനി 6 മാസത്തേക്ക് അവിശ്വാസ നോട്ടീസ് അംഗീകരിക്കേണ്ട കാര്യം സ്പീക്കർക്ക് ഇല്ല. അതിനാൽ നോട്ടീസ് തൽക്കാലം നൽകേണ്ടതില്ല എന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. 30 MLA-മാരുള്ള കോൺഗ്രസിന് 3 സ്വതന്ത്രർ കൂടി പിന്തുണ അറിയിച്ചിട്ടുണ്ട്. 10 MLA-മാരുള്ള JJP കോൺഗ്രസിനെ പിന്തുണയ്ക്കാൻ തയ്യാറുമാണ്. സർക്കാരിനെതിരെ വോട്ട് ചെയ്യുമെന്ന് JJP നേതാവ് Dushyant Chautala ആവർത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ JJPയിലെ 5 MLA-മാർ BJPയിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളതിനാൽ കരുതലോടെ നീങ്ങാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ജാട്ട് വിഭാഗത്തിൽ നിന്നുള്ള BJP MLA-മാർ അസംതൃപ്തരാണ് എന്ന റിപ്പോർട്ടുമുണ്ട്. ഇവരെ ഒപ്പം കൂട്ടാൻ കോൺഗ്രസ് നീക്കം തുടരുന്നു എന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. ലോക്സഭയിലേക്ക് ശക്തമായ പോരാട്ടം നടക്കുന്ന ഹരിയാനയിലെ ഈ നാടകീയ നീക്കങ്ങൾ BJPക്ക് കാര്യങ്ങൾ അനുകൂലമല്ല എന്ന പ്രതീതി സൃഷ്ടിക്കുന്നു എന്നാണ് കോൺഗ്രസിന്റെ കരുതൽ. സംസ്ഥാന സർക്കാർ ആടി നിൽക്കുകയാണെങ്കിലും ലോക്സഭാ ഫലം വരുന്നതുവരെ സർക്കാർ താഴെ വീഴാനുള്ള സാധ്യതയില്ല എന്നാണ് സൂചനകൾ. പ്രതിപക്ഷം അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്ന പക്ഷം BJPക്കെതിരെ വോട്ട് ചെയ്യുമെന്ന് JJP നേതാവ് Dushyant Chautala പറയുകയും ചെയ്തു. BJP സർക്കാരിനെ പിന്തുണച്ചിരുന്ന 7 സ്വതന്ത്ര MLA-മാരിൽ 3 പേർ പിന്തുണ പിൻവലിച്ചതോടെയാണ് സർക്കാർ പ്രതിസന്ധിയിലായത്. പ്രതിപക്ഷ നേതാവ് ഭൂപിന്ദർ ഹൂഡ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ ഞങ്ങളുടെ മുഴുവൻ MLA-മാരും BJP സർക്കാരിനെതിരെ വോട്ട് ചെയ്യും എന്നാണ് Dushyant വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. 90 അംഗ ഹരിയാന നിയമസഭയിൽ 10 അംഗങ്ങളാണ് JJPക്കുള്ളത്. 2019-ൽ BJPയുമായി JJP സഖ്യം ചേർന്ന് സർക്കാർ രൂപീകരിച്ചിരുന്നു. അങ്ങനെ നിലവിൽ വന്ന മനോഹർലാൽ ഖട്ടാർ മന്ത്രിസഭയിലെ ഉപമുഖ്യമന്ത്രിയായിരുന്നു ദുഷ്യന്ത്. എന്നാൽ ഇക്കൊല്ലം മാർച്ചിൽ ഇരുകൂട്ടരും വഴിപിരിഞ്ഞു. സൈനി സർക്കാരിനെ താഴെയിറക്കാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എങ്കിലും അതിനെ പിന്തുണയ്ക്കുമെന്നും Dushyant Chautala കൂട്ടിച്ചേർത്തു. മനോഹർലാൽ ഖട്ടാറിന് പിൻഗാമിയായി എത്തിയ സൈനി ദുർബലനായ മുഖ്യമന്ത്രിയാണെന്നും Dushyant Chautala വിമർശിച്ചു. അതേസമയം ദുഷ്യന്തിന്റെ നിലപാടിനോട് പ്രതികരണവുമായി കോൺഗ്രസ് എത്തിയിട്ടുണ്ട്. BJPയുടെ ബി ടീമല്ല JJP എന്ന് തെളിയിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപിന്ദർ ഹൂഡ ആവശ്യപ്പെട്ടു. അവർ ബി ടീമല്ലെങ്കിൽ ഉടൻ തന്നെ ഗവർണർക്ക് കത്തയക്കണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് രാഷ്ട്രപതി ഭരണമാണ്, തെരഞ്ഞെടുപ്പ് നടത്തുകയും വേണമെന്നും ഹൂഡ പറഞ്ഞു. ഇക്കൊല്ലം ഒക്ടോബർ വരെയാണ് ഹരിയാനയിലെ നിലവിലെ സർക്കാരിന്റെ കാലാവധി.